Guys, welcome back to my channel. Gattuso, Totti, Totti, Pirlo. നമ്മൾ ഗട്ടൂസോനല്ലേ സൈൻ ചെയ്യാൻ വേണ്ടി പോകുന്നത്?
ഗട്ടൂസോ മതി, ഗട്ടൂസോ.
ഹൺഡ്രഡ് വെച്ച് സ്പിൻ ചെയ്യണോ അല്ല നയൻ തൗസൻഡ് വെച്ച് നയൻ ഹൺഡ്രഡ് വെച്ച് സ്പിൻ ചെയ്യണോ?
മൂന്ന് ഹൺഡ്രഡ്, ബാക്കിയെല്ലാം നയൻ തൗസൻഡ്.
ഫസ്റ്റത്തെ മൂന്ന് ഹൺഡ്രഡ് വെച്ച് ട്രൈ ചെയ്ത് നോക്കാം. ചിലപ്പോൾ ഭാഗ്യം ഉണ്ടെങ്കിൽ ഫസ്റ്റ് ട്രൈയിൽ തന്നെ ഒരു ലാസ്റ്റ് എപ്പോൾ എപ്പിക്ക് വന്നത്? എപ്പിക്ക് ലാസ്റ്റ് ആരാണ് എപ്പിക്ക് ആരെ കിട്ടിയത്?
ഒരു ഐഡിയ ഇല്ല.
ഈ അക്കൗണ്ടിൽ ആരും കിട്ടിയില്ലല്ലോ. ആ first try three G Italian ആര്? അപ്പോൾ സെക്കൻഡ് ട്രൈയിലേക്ക് പോകാൻ പോവുകയാണ്. അവിടെ നയൻ ഹൺഡ്രഡ് കൊടുക്കുന്നതാണ് നല്ലത്. ചിലപ്പോൾ നയൻ ഹൺഡ്രഡിൽ ഫസ്റ്റ് അത് ചെറുങ്ങനെ കത്തുന്നു.
ചെറുങ്ങനെ കത്ത ഒരു തേങ്ങയും കിട്ടൂല.
നോ രക്ഷ. ഒന്നും കൂടി നോക്കാം അല്ലേ? ഹൺഡ്രഡ്
കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ചാടിച്ചൊക്കെ നോക്ക്.
നമുക്ക് ആ ഗട്ടൂസോനെ തന്നെ ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതിലൊന്നും എനിക്ക് യാതൊരു ഇത് വിശ്വാസവുമില്ല. Third try. എടാ അടിച്ച് അടിച്ച് അടിച്ചിട്ട
അടിച്ചിട്ടൊന്നും അടിച്ചിട്ടൊന്നുമില്ല.
ശേടാ, സ്റ്റാർട്ടിങ്ങിനാ കണ്ടപ്പോ വിചാരിച്ചു കിട്ടിപ്പോയത്.
അതൊക്കെ വെറും തോന്നല.
ഷേ സാറ്
അടിക്കണമെങ്കിൽ അടിക്കണമെങ്കിൽ ഫാസ്റ്റ് ആ പ്ലെയിൻ വരണം. പ്ലെയിൻ ഒരു ബലൂൺ ഉണ്ടല്ലോ, അത് വരണം.
മോനെ,
പിന്നെ ഈ ഓട് ലൈൻ വരും.
ഇനി നമുക്ക് ജസ്റ്റ് നയൻ ഹൺഡ്രഡ് ഒന്നും കൂടി ഗട്ടൂസോ ചെയ്ത് അത് ചെയ്തപ്പോഴാണ് ജസ്റ്റ് കിട്ട അല്ല കിട്ടുമെന്നുള്ളൊരു ഹോപ്പ് കിട്ടിയത്.
വെറും തോന്നല, കിട്ടൂല.
ഗട്ടൂസോ പ്ലീസ്, ഗട്ടൂസോ. എടാ ഇല്ല, ഷേറ്റ്. ഇത് മിക്കവാറും ത്രീ ജി ആവാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. I seven thousand. ഇതാരാണ്? എദർസൺ. എദർസൺ എന്ത് തേങ്ങയാണ് എദർസനൊക്കെ. എടാ
ഓ ചേടാ,
മോനെ, സെവൻ തൗസൻഡ് സ്വാഹ ആകുന്നത് പോലെയാണല്ലോ തോന്നുന്നത്. എന്തായാലും സെവൻ തൗസൻഡ് കിട്ടിയില്ലെങ്കിൽ നമ്മൾ അഗൈൻ പർച്ചേസ് ചെയ്യും, അത് ഷുവറാണ്. കാരണം ഗട്ടൂസോൺ എന്തായാലും എടുത്തേ പറ്റ പറ്റത്തുള്ളൂ.
പിർലോന ടച്ച് ചെയ്യാനാണോ? ജസ്റ്റ് മൂന്നാളെയും ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ടച്ച് ചെയ്തിട്ട് അഗൈൻ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം എന്താണ് സംഭവിക്കാം. അവിടെ ജസ്റ്റ് അതിൻ്റെ എഡ്ജിലുള്ള പ്ലെയറിനെ നമുക്കിപ്പോൾ കിട്ടിയത്.
എന്ത് കാര്യം?
ബ്ലാക്ക് എഡിഷനൊക്കെ ബ്ലാക്ക് അനിമേഷൻ വന്നില്ലെങ്കിൽ എൻ്റെ പൊന്നോ. ശ്ശേ.
ഏഴായിരം രണ്ട് വർഷം കൊണ്ട് ചേർത്ത് വെച്ച ഏഴായിരം പോകുന്ന അവസ്ഥ.
എടാ ഏതെങ്കിലും ഒരു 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 ഏഴായിരത്തിന് ഏതെങ്കിലും ഒരു പ്ലെയറിനെ കിട്ടിയില്ലെങ്കിൽ അതെങ്കിലും ചിന്തിച്ച് സന്തോഷിക്കുമായിരുന്നു. ഇതിപ്പോ വൻ തേപ്പാണ് ഗൈസ്, വൻ തേപ്പാണ്. ഇത് ഡയറക്റ്റ് ഒന്ന് നോക്കാം. Four thousand come on. രക്ഷമോനെ. ഇപ്പോൾ ഓൾറെഡി നമ്മൾ നാല് രണ്ടായിരത്തിന് മേലെ സ്പിൻ ഇത് സ്പിൻ ചെയ്തില്ലേ കോയിൻസ്? സോറി, മൂവായിരത്തിന് മേലെ സ്പിൻ ചെയ്ത് ഇതിൽ കിട്ടും
മൂവായിരത്തിന് മേലെ സ്പെൻഡ് ചെയ്ത് അങ്ങനെ
കിട്ടും കിട്ടും കിട്ടും.
ഒറ്റയടിക്ക് കുത്തണ്ട, ഉണ്ട കിട്ടും.
ഓ my God,
അയ്യായിരം പോയി കിട്ടി, അയ്യായിരം പോയി കിട്ടി.
ഒന്നും പേടിക്കണ്ട, അവൻ കിട്ടും. ഗട്ടൂസോനെ എടുത്തിട്ടേ ബാക്കി കാര്യമുള്ളൂ. ഇത്രയും കോയിൻസ് പോയ സ്ഥിതിക്ക് മൂന്ന് പ്ലെയറിനെ ഞാൻ എനിക്ക് എടുത്ത് തന്നിരിക്കും.
പറഞ്ഞു പറഞ്ഞു
നോക്കാം, ഇത് നിന്റെ ഒരു ടാറ്റിക്സ് ആണല്ലോ. ഹായ്, എടാ അടിച്ചില്ലേ? അടി അല്ല, അയ്യോ എടാ എന്റെ പൊന്നെ, ഞാൻ കിട്ടിപ്പോയെന്ന് വിചാരിച്ചതാടാ.
തേഞ്ഞ് തേഞ്ഞ് ഇത് അടിക്കത്തില്ല.
ഇതേത് റാഷ്ഫോർഡ് കോപ്പ്. ഒരു പ്ലെയറിനെ പോലും തരുന്നില്ലല്ലോ തെണ്ടികള്. ഒരു ഏഴായിരം കോയിൻസ് തൊട്ട് ഒരുത്തനെ പോലും തരാണ്ട്.
സിയോൾ കൊടുത്താക്കി
അവിടെ ഇനി എൺപത്തി ഇനി എൺപത്തേഴ് പ്ലെയർ പ്ലേയേഴ്സ് മാത്രമേ ഉള്ളൂ അല്ലേ?
എന്റെ പൊന്നമ്മച്ചി.
ഇത് കിട്ടിയാ എപ്പിക്ക് കിട്ടി മോനെ.
എപ്പിക് എപ്പിക് എപ്പിക്
ഗട്ടൂസോ വിളി, ഗട്ടൂസോ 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 എടാ ഗട്ടൂസോ ഗട്ടൂസോ ആണോ? ഇതാരാ? അടെ ഗട്ടൂസോനെ കിട്ടിട്ടോ മോനെ, ഗട്ടൂസോനെ കിട്ടിട്ടോ മോനെ.
പക്ഷേ എന്താ വേണ്ട പറ, രണ്ട് പ്ലെയറിനെ എടുക്കണം. ഏതായാലും ഇത്രയും നമ്മളെ കറക്കിയ സ്ഥിതിക്ക് രണ്ടിനും കൂടി എടുക്കുന്നതാണ് നല്ലത്. പക്ഷെ നമ്മളെ മെയിൻ ടാർഗറ്റ് ഈ സാധനം തന്നെയായിരുന്നു. ഇതൊരു ഒന്നൊന്നര സാധനം മക്കളെ. ഗട്ടൂസോ ഏഴായിരം കോയിൻസിലാണ് കിട്ടിയതല്ലേ.
ഉം.
ഇനി സിംഗിളായിട്ടല്ലേ ഇറക്കാൻ വേണ്ടി സാധിക്കുമോ? പിർലോ അല്ല, ടോട്ടി പിർലോ. പാവം ജെറാഡിനെ സൈൻ ചെയ്യാൻ വെച്ച കോയിൻസ് ആണ്. ഞാൻ പറഞ്ഞിട്ടാണ് ജെറാഡ് വേണ്ട ഇത്. പക്ഷെ ഗട്ടൂസോ സീനാണ് കേട്ടോ.
ആ
ഗട്ടൂസോ ഒരപാര സാധന. അമേരിക്കൻ ലീഗിൽ ഏതോ ഒരു മാമേ, ആ രണ്ടും കൂടി തന്നിനെങ്കിൽ നമുക്ക് ക്യാഷ് ലാഭിക്കായിരുന്നു, വെറുതെ പർച്ചേസ് ചെയ്യണ്ട. അവിടെ എഴുപത്താറ് പ്ലേയേഴ്സ് അവിടെ ഇനി ഉള്ളൂ.
ആ
ഇനി അവൈലബിൾ ആയിട്ടുള്ള എഴുപത്താറ് പ്ലേയേഴ്സേ ഉള്ളൂ.
പാതി പേരെ എടുത്തല്ലോ.
ആ തേങ്ങ.
ഉം.
ഒരു ടോട്ടിനെ കിട്ടിയെങ്കിൽ നിർത്തായിരുന്നു. ടോട്ടിനെയും കൂടെ കിട്ടണം. കൊടുത്തിട്ടാണെങ്കിൽ പർച്ചേസ് ചെയ്തിട്ടാണെങ്കിൽ എല്ലാത്തിനും പോക്കണം. പക്ഷെ ഈ ഒരു കോയിൻസിൽ കിട്ടുവാണെങ്കിൽ ടോട്ടിനും കൂടിയും പോക്കണം.
ഇതിപ്പോ ചേർത്ത് വെച്ച കോയിൻസ് അല്ലേ? രണ്ട് രണ്ടര പൈസ ഒന്നര വർഷം രണ്ട് വർഷത്തെ എല്ലാം ചേർപ്പാ.
റൊണാൾഡോക്ക് വേണ്ടിയിട്ടല്ല, റൊണാൾഡോ വരൂല എന്നുള്ള കൺഫേമാ.
ആ
റൊണാൾഡോന് യുവൻറ്റസിലെ ആണ് പറയുന്നത്. പക്ഷെ യുവൻറ്റസ് യുവൻറ്റസിനെ എനിക്ക് വലിയ താല്പര്യമില്ല. എടുക്കുന്നുണ്ടെങ്കിൽ യുണൈറ്റഡ്, റയൽ മാഡ്രിഡ് ഈ രണ്ട് ടീംസിൻ്റെ വരുവാണെങ്കിലാണ് കുറച്ചുകൂടി ബെറ്ററായി, ബെറ്റർ എന്നല്ല ഇതിനേക്കാൾ യുവൻറ്റസിനേക്കാൾ. അവിടെ ഇത് ഇതേതാ കളിക്കാരെ? ഇത് കുഴപ്പമില്ലാത്ത സി ബി ആണെന്നൊന്നല്ല, പക്ഷേ ഇത് എപ്പിക്കല്ലല്ലേ, വെറുതെ എന്തിനാ. പക്ഷെ എനിക്കിനി മറ്റേ ബൂസ്റ്റ് ഇത് ചെയ്യാനുള്ള ടോക്കൺ അത് ചെയ്യാം.
ആ ഇതുപോലുള്ളതാണ് ഈ ഫ്ലൈറ്റ് വരണം.
ഫ്ലൈറ്റ് കയറണം.
ഒന്നേ അകത്ത് കളർ മാറണം. ഇതുപോലാണ് എപ്പിക്ക് വരുന്നത്. ഇവിടെ ലൈൻ വരും, ലൈൻ ഇല്ലല്ലോ.
മനസ്സിലായി മനസ്സിലായി ഗായ്സ്. ഏഴായിരം കോയിൻസ്, ഏഴായിരത്തി സംതിങ് അല്ലേ? ഏഴായിരത്തി
ആ ഏഴായിരത്തി മുന്നൂറ്റി സംതിങ് ആയിരുന്നു.
ഇനി ലാസ്റ്റ് ടു ഹൺഡ്രഡ് കോയിൻസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു എപ്പിക്കെങ്കിലും നോ രക്ഷ മക്കളെ, നോ രക്ഷ. Last try, last try.
മറ്റേ കുത്തിപ്പിടിച്ചും ചെയ്തു നോക്കും.
ആരെ
അതുപോലെ ചെയ്തപ്പോഴാണ് കിട്ടിയത്. ഇതല്ല കോയിൻ കുത്തിപ്പിടിച്ച്.
ഇത് ഇവിടെ കോയിൻസ് കുത്തിപ്പൊട്ടി പ്രസ് ചെയ്ത് വെച്ചിട്ടല്ലേ?
അതെ, ഒന്ന് ക്യാൻസൽ അടിച്ചിട്ട് എങ്ങനെ പിടിച്ചിട്ട് അങ്ങനെ അടിക്കണം.
നോക്കാം.
ഒന്ന് ലേറ്റായ ഇത് വരും. വരാൻ സാധ്യത ഇല്ലല്ലോ.
കിട്ടിയാ? അയ്യേ, Just miss.
ഇല്ല ഇല്ല ഇല്ല.
ഏഴായിരം കോയിൻസ് ഏഴായിരം കോയിൻസ് കൊടുത്തിട്ട് ആകെ കിട്ടിയ ഒരേ ഒരു എപ്പിക്കാണ് ഗൈസ്. പക്ഷേ ബാക്കി രണ്ട് പ്ലേയേഴ്സിനെ നമ്മൾ പർച്ചേസ് ചെയ്തിട്ട് എന്തായാലും അത് എടുക്കുന്നത് തന്നെയായിരിക്കും. കാരണം ഇത്രയും കോയിൻസ് ഇനി ആകെ അവൈലബിൾ ആയിട്ടുള്ള എത്ര, ഇനി എഴുപത് പ്ലേയേഴ്സാണുള്ളത് അല്ലേ? ഓൾമോസ്റ്റ് നൂറ്റി അമ്പതെന്ന് എഴുപത് പ്ലേയേഴ്സാണുള്ളത്.
സ്റ്റോക്കിലുള്ള എല്ലാ രണ്ടോ
അപ്പോൾ ഇനി നമ്മൾ എത്ര കോയിൻസ് പർച്ചേസ് ചെയ്യണ്ടേ?
ഏഴായിരം കോയിൻ സംതിങ് ഉണ്ടെങ്കിലേ നടക്കത്തുള്ളൂ.
ആ ഡി മരിയ. ഏതായാലും ആദ്യം നമുക്ക് ഗട്ടൂസോൻ്റെ സ്റ്റാറ്റ്സ് ഒന്ന് നോക്കാം. പക്ഷെ നമ്മളെ മെയിൻ ടാർഗറ്റ് സാധനം തന്നെ കിട്ടി. അത് അതും കൂടി കിട്ടിയില്ലെങ്കിൽ അവസ്ഥ ആലോചിച്ച് നോക്കിയാ. എവിടെ മോനെ ഗട്ടു?
ന്യൂ സൈനിങ് നോക്ക്, ഫിൽട്ടർ ചെയ്തിട്ട് ന്യൂ സൈനിങ് നോക്ക്. ഇത് സ്കോഡില്ലേ, മറ്റേതെത്തും ആ ലിസ്റ്റ് പ്ലേയേഴ്സ് വരത്തില്ലേ, അത് ഇത് സ്കോഡ് എടുക്കുമ്പോഴല്ലേ.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ഇവിടെ എവിടെയെങ്കിലും കാണാം. നീ ആരും റിലീസ് ചെയ്യാറില്ലല്ലേ?
ഇല്ല, എല്ലാം ഉണ്ട്.
എല്ലാത്തിനും സെയിൽ.
കാരണം എനിക്ക് ഈ ഈ സീസൺ മാറുമ്പോഴേ ഒരു ചാൻസ് കിട്ടും. അപ്പം ഞാൻ എല്ലാത്തിനും റിലീസ് ചെയ്യും. എന്നിട്ട് ആ ചാൻസ് വെച്ച് നമുക്ക് നല്ല പ്ലേയേഴ്സിനെ എടുക്കാം. കഴിഞ്ഞ വർഷം എഡ്ഗർ ഡേവിസ് ഒക്കെ അങ്ങനെയല്ലേ വന്നേ.
മനസ്സിലായി. യാ, നമ്മുടെ സാധനം.
സ്കോഡ് ചെയ്ത് എന്നിട്ട് പവർ കൂട്ടും.
ഓ, ആര ആരെയാണ് ഇവനെ പുറത്തിടല്ലേ?
അതെ, direct ടീമിൽ കിട്ടാമല്ലോ.
Okay, D M D M F ഇപ്പോൾ ഓട്ടോ കൊടുക്കാം.
പിന്നെ
കുറച്ച് മിനിറ്റ് നോക്കിയിട്ട് എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാം.
ലെവൽ ട്രെയിനിങ് കൊടുത്തോ?
പ്രോഗ്രസ് ആ ഫസ്റ്റ് ആ ഇതും കൊടുത്തിട്ട് ലെവൽ ട്രെയിനിങ് അത് കൊടുത്താലേ ഇത് കൊടുക്കാൻ പറ്റൂ. ഓ,
ഗട്ടൂസിൻ്റെ ലെവൽ ട്രെയിനിങ് ഞാൻ നോക്കിയിട്ട് പറയാം.
ലെവൽ ട്രെയിനിങ് ഓട്ടോ കൊടുത്താൽ പോരേടാ.
ഒട്ടും കൊടുക്കാതെ ചെയ്യാമല്ലോ.
ഞാൻ ഓട്ടോ കൊടുത്ത് നൂറ്റി അവിടെ ലെവൽ ട്രെയിനിങ് കൊടുത്തിട്ടുണ്ട് നൂറ്റി മൂന്ന് കയറി.
അപ്പോൾ പിന്നെ സെറ്റപ്പ് ആവും. എക്സ് ഇപ്പം നൂറ്റി നാല് കയറുമല്ലോ.
പ്രോഗ്രഷൻ പ്രോഗ്രഷൻ കൊടുത്ത്
ഗട്ടൂസോടെ ഏഴ് ഏഴ് ഒമ്പത് കോൺ ഏഴ്.
ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ് ജസ്റ്റ് ഇതൊന്ന് നോക്കാം.
ആ
ഇപ്പോൾ ജസ്റ്റ് ഓട്ടോ കൊടുത്തിട്ടുണ്ട്, കുറച്ച് മിനിറ്റ് അഡ്ജസ്റ്റ് ചെയ്യാം. Tight position, low passes, lofted passes എല്ലാം കുറവാണ്. പക്ഷേ defensive awareness ninety eight, tackling hundred one. അയ്യോ, ഇത് എന്തെനിക്ക് എനിക്ക് വയ്യ.
ചവിട്ടി കൂട്ടിക്കാൻ
അയ്യോ, ചവിട്ടി കൂട്ടല്ലേ. അവിടെ അഗ്രസീവ് തൊണ്ണൂറ്റൊമ്പതായി. ഇതിൽ കൂടുതൽ എന്ത് വേണ്ടേ? ഇതിനേക്കാൾ മികച്ചൊരു ഡി എം എഫിന്. ഓ എടാ, hundred and one defensive element hundred and one.
Speed eighty nine. ഒരു ഡി എം എഫിന് വേണ്ട, ഡി എം എഫിന് വേണ്ടതിനേക്കാൾ കിട്ടില്ല സ്പീഡാണ്. Ninety eighty nine speed, acceleration eighty six, kicking power eighty five, jumping eighty three, physically ഇനി സ്റ്റാമിന നയൻറ്റി ഫോറ്. എന്താ ചെയ്യേണ്ടത് അറിയോ? ബൂസ്റ്റർ ടോക്കൺ ഇപ്പൊ അവൈലബിൾ ആണോ?
അതൊക്കെയുണ്ട് ഇഷ്ടം പോലെ.
ഏതാണ് ഇതിന്റെ?
ഡ്യുവലിങ്ങാ ഡ്യുവലിങ്ങാ മെയിന്.
ഡുവലിംഗ് ആണോ കൊടുക്കണ്ടേ?
ഷട്ട് ഡൗൺ രണ്ടുണ്ടല്ലോ, ഷട്ട് ഡൗൺ രണ്ടുണ്ട്. അപ്പോൾ ഡ്യുവലിങ്ങാ വരേണ്ടത്. പക്ഷെ കിട്ടുമോ നോക്കട്ടെ. ഇത് ആട് കൊടുത്തേ.
ഇവിടെ ടോക്കൺ വേണ്ടേ? എന്നാലല്ലേ കൊടുക്കാൻ വേണ്ടി.
ഓ, രണ്ട് താഴെ ഉള്ളല്ലേ? അവിടെ രണ്ടുണ്ട്.
ആ,
അത് അത് എടുത്ത് നോക്ക്. ആ രണ്ട് കൊടുത്ത് നോക്കില്ല, അക്കൗണ്ടേ കിട്ടും.
എന്താ കൊടുക്കണ്ടേ?
അപ്പുറത്ത് അപ്പുറത്ത് അത്
ഞാനിതല്ല പറഞ്ഞത്, ഇങ്ങ അങ്ങനെ കിട്ടൂല.
പിന്നെ ഏരിയയിൽ ഒന്നുകൂടെ കൊടുക്ക്.
ഏരിയൽ.